പ്ലാസ്റ്റിക് നിരോധിച്ചതോടെ മീനും ഇറച്ചിയും വാങ്ങാനാവുന്നില്ലെന്ന പരാതിക്ക് പരിഹാരമായി കുടത്തുണിയിൽ സഞ്ചികൾ നിർമ്മിച്ച പുതിയ കണ്ടെത്തലുമായി വേശാല ഈസ്റ്റ് എ എൽ പി school. കുടത്തുണി സഞ്ചി ചാലോട് മത്സ്യ മാർക്കറ്റിൽ വിതരണം ചെയ്ത് മാതൃഭൂമി സീഡ് സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ പി സോമശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇലയിലും മൺചട്ടിയിലും മീൻ വാങ്ങിയിരുന്ന ഒരു കാലത്തെ ബഹുദൂരം പിന്നിലാക്കിയാണ് പ്ലാസ്റ്റിക് കവറുകൾ നമ്മുടെ മാർക്കറ്റുകളിലെ സജീവ സാന്നിധ്യമായി മാറിയത്. എന്നാൽ മീനും ഇറച്ചിയും ഒന്നും വാങ്ങാൻ പ്ലാസ്റ്റിക് കവറില്ലാതെ പറ്റില്ലെന്ന് ശഠിക്കുന്നവരുടെ വായടപ്പിക്കുകയാണ് ഈ പുതിയ ആശയം. കുടത്തുണി സഞ്ചി ചാലോട് മത്സ്യ മാർക്കറ്റിൽ വിതരണം ചെയ്ത് മാതൃഭൂമി സീഡ് സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ പി സോമശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഴയ കുടകളുടെ തുണി തയ്ച്ചെടുത്താണ് മീൻകൊട്ടകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നനവ് പുറത്തു വരികയുമില്ല, കഴുകിയെടുത്ത് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം എന്നതാണ് പ്രത്യേകത.
മത്സ്യ മാർക്കറ്റിലും ഇറച്ചി മാർക്കറ്റിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ സഞ്ചികൾ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും സഹായത്തോടെയാണ് നമ്മൾ ഈ സഞ്ചി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു മുന്നൂറോളം സഞ്ചികൾ ഈ കുടത്തുണികൾ ഉപയോഗിച്ചുള്ള സഞ്ചികൾ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും രണ്ട് വീത സഞ്ചികൾ, അങ്ങനെ ഇരുന്നൂറ് സഞ്ചികളടക്കം അഞ്ഞൂറ് സഞ്ചികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു ബദൽ എന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടിയെ കാണുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മടിക്കുന്നത് മീൻ മാർക്കറ്റിൽ സഞ്ചി കൊണ്ടുവരുന്നതിനാണ്. അതിനെതിരെ ഒരു ബോധവൽക്കരണ പ്രവർത്തനമായിട്ട് ഈ സഞ്ചി വിതരണത്തെ നമ്മൾ കാണുകയാണ്.
മുതിർന്ന ആളുകൾക്ക് പോലും മാതൃകയാവുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കുട്ടികൾ ചെയ്തിട്ടുള്ളത്. നാട്ടിലെ പഴയ കുടകൾ ശേഖരിച്ച് അതിൽ നിന്ന് തുണിയെടുത്ത് അതൊരു സഞ്ചിയാക്കി അടിച്ച് നമ്മുടെ മത്സ്യ മാർക്കറ്റിൽ കൊണ്ട് വിതരണം ചെയ്യുകയാണ് ചെയ്തത്. പ്ലാസ്റ്റിക് വിപത്തിനെതിരെ ഈ പിഞ്ചു കുട്ടികളുടെ, അതൊരു എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു ചെറിയൊരു സംരംഭം, അവരെ കൊണ്ടാവുന്നത് അവർ ചെയ്യുകയാണ്. ഈ ലോകത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെ ഈ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. മുതിർന്ന ആളുകൾക്ക് ഇതൊരു മാതൃകയാണ്.
മുന്നൂറ് സഞ്ചികൾ മീൻ മാർക്കറ്റിലും ഇരുന്നൂറ് സഞ്ചികൾ സ്കൂളിൽ കുട്ടികൾക്കും സൗജന്യമായി വിതരണം ചെയ്തു. Bijisha Balakrishnan, M M Vijayakumari, S P Madhusoodanan, P Megha, K Niveda തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.